അധ്യക്ഷൻ, എൻ്റെ അധ്യാപകൻ കൂടിയായ പ്രൊഫസർ മനോജ് മാഷ്, പ്രിയപ്പെട്ട ഖദീജ ഡോക്ടർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുബൈദ ടീച്ചർ, പ്രിയപ്പെട്ട അഫ്സ, ഈ പുസ്തകത്തിൻ്റെ എഡിറ്റർ കൂടിയായ കൊച്ചുറഹ്മാൻ, പ്രിയമുള്ളവരെ, സത്യത്തിൽ ഈ പ്രിയമുള്ളവരെ എന്നുള്ള വാക്കിൽ നിന്ന് തുടങ്ങണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ വാക്ക് ഒരു വലിയ രാഷ്ട്രീയ ആശയം നമ്മുടെ സമൂഹത്തിൽ വെക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തോന്നാൻ കാരണം, ഇന്നിപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി മലപ്പുറത്തിനെതിരെ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ പ്രസ്താവനയുടെ സന്ദർഭത്തിലാണ് ഇന്ന് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് ഈ പുസ്തകത്തിന്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ പുസ്തകത്തിലെ ഒരേ ഒരു ആശയത്തിലേക്ക് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരേ ഒരു ആശയത്തിലേക്ക് മാത്രം, വേറെ ഒന്നിലേക്കും പുസ്തകത്തിലെ മറ്റു ആശയങ്ങളിലേക്കോ മറ്റിവിടെ സുബൈദ ടീച്ചർ സൂചിപ്പിച്ച മറ്റു വിഷയങ്ങളിലേക്കോ ഒന്നും തന്നെ പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഒരേ ഒരു വിഷയം, അത് ഈ പുസ്തകത്തിലെ പ്രവേശികയിൽ പറയുന്ന വാചകമാണ്. ഇന്ത്യയിൽ മുസ്ലിം അപരവൽക്കരണം തീർത്തത് കൊളോണിയൽ അധിനിവേശമാണ് എന്നും പ്രത്യേകിച്ച് ജെയിംസ് മില്ലിന്റെ നേതൃത്വത്തിൽ നടന്ന ചരിത്ര രചനാ രീതിശാസ്ത്രം india ചരിത്രത്തെ മൂന്നായി വിഭജിക്കുകയും, പ്രത്യേകിച്ച് കുറച്ചുകൂടെ ആഴത്തിൽ പരിശോധിച്ചാൽ രണ്ടായിട്ട് വിഭജിച്ചു. അത് hindu മുസ്ലിം ചരിത്രമായി വിഭജിച്ചു എന്നാണ് പുസ്തകത്തിന്റെ പ്രവേശികയിൽ പറയുന്നത്. പുസ്തകം തന്നെ ഒരു വിമർശനമായിട്ടിരിക്കുമ്പോൾ പുസ്തകത്തിൽ ഒരു വാചകം തന്നെ കൂടുതൽ വിമർശനപരമായി നോക്കിക്കണ്ടാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ചർച്ചയുടെ കാരണം. നമ്മളൊരു കിണർ കുഴിക്കുന്നു, വെള്ളം കണ്ടു, പക്ഷെ കുറച്ചുകൂടെ ആഴത്തിലേക്ക് കുഴിച്ചാലെന്നാണ് എൻ്റെ ഒരു നോട്ടം. അതുകൊണ്ട് india ചരിത്രത്തിലെ ഈ മുസ്ലിം അപരവൽക്കരണത്തിന് വേര് കിടക്കുന്നത് കൊളോണിയൽ അധിനിവേശത്തിൽ ചുരുങ്ങുന്ന ഒന്നല്ല, കൊളോണിയൽ അധിനിവേശത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല, അതിനപ്പുറത്തേക്ക് വളരെയധികം ആഴത്തിൽ വേര് പിടിച്ച് കിടക്കുന്ന ഒന്നാണ് മുസ്ലിം അപരവൽക്കരണം എന്ന് പറയുന്നത്. വളരെയധികം ആഴത്തിൽ വേര് പിടിച്ച് കിടക്കുന്നതാണ്, അതീവ സങ്കീർണമാണ്, വളരെയധികം കുഴപ്പം പിടിച്ചതാണ്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറം സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള അടിവേരുകളുള്ളതാണ് അത്തരമൊരു അപരവൽക്കരണം എന്നുള്ളതാണ് നമ്മളെ കുഴപ്പത്തിലാക്കുന്നത്. ഒരു തരത്തിലൊന്നും അഴിച്ചെടുക്കാനോ അത് വേർതിരിക്കാനോ സാധ്യമല്ലാത്ത വിധം നമ്മുടെ ആധുനിക സമൂഹത്തിൽ പോലും അത് ആഴത്തിൽ വേര് പിടിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ നടന്ന കാഫിർ സ്ക്രീൻഷോട്ടുമായിട്ടുള്ള വിവാദങ്ങൾ ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത് കേരളീയ സമൂഹത്തിൽ എത്രമാത്രം ഈ മുസ്ലിം അപരവൽക്കരണം, ഇസ്ലാമോഫോബിയ വേര് പിടിച്ചു കിടക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പുസ്തകത്തിന്റെ ആമുഖത്തിൽ തന്നെ പ്രവേശികൻ സൂചിപ്പിക്കുന്നത് ഇസ്ലാമോഫോബിയ എന്നുള്ളത് മുസ്ലിം അപരവൽക്കരണത്തിന് വ്യതിരിക്തമായി കാണേണ്ട ഒന്നാണ് എന്ന് ഈ പ്രവേശികൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ, അതിന്റെ സൈദ്ധാന്തിക സംവാദത്തിലേക്ക് തൽക്കാലം കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പ്രശ്നം നമ്മൾ കാണുന്നത് എന്താണ്? മുസ്ലിം അപരവൽക്കരണം എന്ന് പറയുന്നത് ഒരു സാമൂഹിക യാഥാർത്ഥ്യമായി നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. പല നിലകളിലും പല നിലയ്ക്ക് അത് പിടിമുറുക്കി കഴിഞ്ഞു. പ്രത്യേകിച്ച് കളമശ്ശേരിയിൽ ഒരു സ്ഫോടനം ഉണ്ടായപ്പോ കേരളത്തിലെ പുരോഗമനകാരികൾ പ്രാർത്ഥിച്ചത് ഒരു മുസ്ലിം നാമധാരി ആയിരിക്കരുത് അതിന്റെ പ്രതിസ്ഥാനത്ത് ഉള്ളത് എന്നാണ് പുരോഗമനകാരികൾ Facebook ഇൽ എഴുതി നിറച്ചത്. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും മുസ്ലിങ്ങൾക്കുള്ള ഐക്യദാർഢ്യമാണ്. ഒന്നുമല്ല, ഐക്യദാർഢ്യമല്ല, അത് തെറ്റിദ്ധരിക്കുകയേ ചെയ്യരുത്. ഐക്യദാർഢ്യമല്ല, അതൊരു അപകട സൂചനയാണ്, അപകട സൂചനയാണ്. ആ അപകടം എത്രത്തോളം വളർന്ന് വികസിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സമകാലിക ഇന്ത്യൻ യാഥാർത്ഥ്യം വഖഫ് ബില്ലിൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ മുസ്ലിം അപരവൽക്കരണത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ india ചരിത്രത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് പരിശോധിക്കേണ്ട വിഷയമല്ല, മറിച്ച് ആഴത്തിൽ വേരുകളുള്ളതാണ് എന്ന് ഞാൻ ആദ്യം സൂചിപ്പിക്കാൻ കാരണം. ഇത് എവിടെ നിന്നാണ് ഈ മുസ്ലിം അപരവൽക്കരണം തുടങ്ങുന്നത്? നമ്മൾ പൊതുവെ വസുദൈവ കുടുംബകമെന്നും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പൊതുവെ പറയാറുണ്ടെങ്കിലും ഈ വസുദൈവ കുടുംബകത്തിൽ ദളിതരോ ആദിവാസികളോ മുസ്ലിങ്ങളോ ഇല്ല, പിന്നോക്ക ജനവിഭാഗങ്ങളില്ല, സ്ത്രീകളില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുമ്പോൾ അതിനകത്ത് പശുവും ബ്രാഹ്മണരും മാത്രമേ ഉള്ളൂ. പിന്നെ വ്യാഖ്യാനിച്ച് വരുമ്പോൾ പറയും പശു എന്ന് പറഞ്ഞാൽ ലോകമാണ്, ലോകം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടുന്നതാണ് എന്നൊക്കെ പശു എന്ന് പറയുന്ന വ്യാഖ്യാനം വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാതിരി ദുഷ്ടവ്യാഖ്യാനങ്ങളൊക്കെ കാണും. അടിസ്ഥാനപരമായിട്ട് സംസ്കൃത വ്യാകരണം പരിശോധിച്ചാൽ പശു എന്ന് പറഞ്ഞാൽ പശു എന്നല്ല എന്താണ് അർത്ഥം. വാൽമീകി രാമായണത്തിൽ വ്യാഖ്യാനം എഴുതുന്ന സമയത്ത് മാംസം അങ്ങനെ ലീലാവതി ടീച്ചർ വ്യാഖ്യാനിക്കുക, അത് മാംസമല്ല, അത് പഴുത്ത വിളഞ്ഞ പഴമാണെന്ന് ലീലാവതി ടീച്ചർ പറയും. കാരണം ഈ രാമനും കൃഷ്ണനൊക്കെ മാംസം കഴിക്കുന്നത് ടീച്ചറിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് പഴത്തിന് മാംസത്തിന് അടിക്കുറിപ്പ് വാൽമീകി രാമായണത്തിൽ ടീച്ചർ എഴുതും. ഇവിടെ പഴമെന്നാണ് ഉദ്ദേശിക്കുന്നത്, മാംസമല്ല എന്ന് പറയുന്ന രീതിയിൽ പശു എന്ന് പറഞ്ഞത് പശുവല്ല, അത് ലോകമാണ്. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ബ്രാഹ്മണനല്ല, പിന്നെ ആരാണ്? ബ്രഹ്മജ്ഞാനേത് ബ്രാഹ്മണ. ആ ബ്രഹ്മജ്ഞാനമുള്ളവരെല്ലാം ബ്രാഹ്മണരാണ്. ഇങ്ങനെ ആളുകളെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇമാതിരി അമ്മ കഥകൾ പറഞ്ഞാണ് മലയാളികളുടെ പൊതു പൊതുജീവിതത്തെയും ഈ ബ്രാഹ്മണ്യം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ എന്ന് പറയും, പക്ഷെ ഒരു ഈഴവ കഴകക്കാരന് കൂടൽമാണിക്യത്തിന് പടി കടക്കാൻ കഴിയത്തില്ല. ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ. ശബരിമല കയറി ചെല്ലുമ്പോൾ കാണുന്ന തത്വമസീന ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ. ഒറ്റ ഈഴവന് അങ്ങോട്ട് പ്രവേശനമില്ല. വേണമെങ്കിൽ തൊഴുത് പ്രാർത്ഥിച്ച് കാണിക്കയിട്ടിട്ട് തിരിച്ചു പോകാം. ഗുരുവായൂർ ക്ഷേത്രത്തിന് സ്ഥിതി കഥയുക, സാമ്പാർ വെക്കണമെങ്കിൽ പട്ടര വേണം.
ഈ രീതിയിലാണ് ബ്രഹ്മജ്ഞാനിയും ബ്രാഹ്മണയുടെ കടപ്പുവശം. അപ്പൊ ഇതെല്ലാം മനുഷ്യരെ പറഞ്ഞു പറ്റിക്കുന്ന സിദ്ധാന്ത രൂപങ്ങളായി അമ്മൂമ്മ കഥകളായി നമ്മുടെ സമൂഹത്തിൽ കിടക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ Muslim അപരവൽക്കരണത്തിന്റെ ഇന്ത്യൻ വേര് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ചാതുർവർണ്യ അവസ്ഥയിലാണ് അത് കിടക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ കുറ്റവാളി കൊളോണിയൽ ഭരണകൂടമല്ല. കൊളോണിയൽ ഭരണകൂടത്തെ മാത്രമായി അതിൽ അതിനെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. കുറെ കൂടെ ആഴത്തിൽ ചെല്ലുമ്പോഴാണ് ഇന്ത്യയിലെ Muslim അപരവൽക്കരണത്തിന്റെ വേര് കേവലമായ സാമ്രാജ്യത്വത്തിലോ കേവലമായ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിലോ ആരോപിക്കാൻ സാധിക്കുന്ന ഒന്നല്ല എന്ന് ഞാൻ ഇവിടെ പറയാൻ കാരണം. മറിച്ച് അത് ആഴത്തിൽ ഇന്ത്യയുടെ ചാതുർവർണ്യ മൂല്യവ്യവസ്ഥകളിലും ഇതിഹാസ പുരാണ പാഠങ്ങളുടെ ആഖ്യാന തന്ത്രങ്ങളിലുമാണ് ഈ അപരവൽക്കരണത്തിന്റെ വേര് കിടക്കുന്നത്. മധ്യകാലഘട്ടത്തിൽ രചിക്കപ്പെട്ട രാജാനക ജയാനകന്റെ പൃഥ്വിരാജ വിജയം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത് പൃഥ്വിരാജൻ എന്ന് പറയുന്ന രാജാവ് രാമന്റെ അവതാരമാണെന്നാണ്. എന്തിനാണ് പൃഥ്വിരാജൻ അവ അവതരിച്ചത്? അത് മുസ്ലിങ്ങളെ കൊല്ലാനാണ് എന്ന് വളരെ കൃത്യമായി രാജാനക ജയാനകന്റെ പൃഥ്വിരാജ വിജയത്തിൽ പറഞ്ഞു വെച്ചു. മധ്യകാലഘട്ടത്തിൽ രചിക്കപ്പെട്ട പുസ്തകമാണ്. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട കൃതിയാണ്. ബ്രിട്ടീഷുകാരൊന്നും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് മുസ്ലിങ്ങൾ ശത്രുക്കളാണെന്ന് പ്രഖ്യാപിച്ച പുസ്തകത്തിന്റെ പേര് പൃഥ്വിരാജ വിജയം എന്ന് പറയുന്ന സംസ്കൃത കാവ്യമാണ്. രണ്ടാമത്തെ പുസ്തകം വരുന്നു, ഗംഗാദേവിയുടെ മധുരാ വിജയം. അത് മധ്യകാലഘട്ടത്തിൽ രചിച്ച പുസ്തകമാണ്. ഗംഗാദേവിയുടെ മധുരാ വിജയത്തിൽ പറയുന്ന കമ്പൻ എന്ന് പറയുന്ന രാജാവ് രാമന്റെ അവതാരമാണ്. അദ്ദേഹം എന്തിനാണ് അവതരിച്ചത്? ഒരു സംശയമില്ല, തുരുക്കന്മാരെ കൊല്ലാൻ തന്നെ, മുസ്ലിങ്ങളെ വധിക്കാനാണ് എന്ന് ഗംഗാദേവിയുടെ മധുരാ വിജയത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. ഗംഗാദേവി പറയും, മധുരാ വിജയത്തിൽ പറയും, മുസ്ലിങ്ങൾ ഇങ്ങനെ കടന്നു വന്നപ്പോൾ ഗോദാവരി നദി പശുവിന്റെ രക്തം കൊണ്ട് ചുവന്നു മറിഞ്ഞു എന്നാണ്. പൃഥ്വിരാജ വിജയത്തിൽ പറയുന്ന മുസ്ലിങ്ങൾ പക്ഷികളെ പോലെയും മൃഗങ്ങളെ പോലെയും സംസാരിക്കുന്നവരാണ്. അവർ ഭാഷയില്ലാത്തവരാണ്. ഒരു മനുഷ്യനെ അപരവത്കരിക്കുന്നതിന്റെ ഏറ്റവും ഹിംസാത്മകമായ അടയാളമാണ് ഒരാൾക്ക് ഭാഷയില്ല, അവർക്ക് സംസ്കാരമില്ല എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. അവർ പക്ഷികളെ പോലെ മൃഗങ്ങളെ പോലെയാണ്. അതിന്റെ മലയാളീകരിച്ച രൂപമാണ് മൂരികളെന്ന് വിളിക്കുന്നതിലൂടെ. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ മൂരികളാണെന്ന് പറയുന്ന ഒരു ആഖ്യാനം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവായിട്ട് അത്തരം പ്രയോഗങ്ങൾ കാണുന്നില്ലെങ്കിലും ഒരു ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പ് വളരെ ശക്തമായിട്ട് അത്തരം പ്രയോഗങ്ങൾ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് ധാരാളം തത്തുല്യമായ മൃഗമതങ്ങൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും അത് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത്? അവരെ മൃഗവൽക്കരിക്കുക, അസുരന്മാരെയും രാക്ഷസന്മാരെയും ആ പദങ്ങൾ കൊണ്ട് സ്ഥാനപ്പെടുത്തുന്നതിലൂടെ തദ്ദേശീയ ജനവിഭാഗങ്ങളെ അപരവൽക്കരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തത്. അതുപോലെ ഇവിടെ ഇത്തരം പദപ്രയോഗങ്ങളിലൂടെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുക. പ്രത്യേകിച്ച് ഈ രണ്ട് കൃതികളെടുത്ത് പരിശോധിച്ചാൽ പൃഥ്വിരാജ വിജയവും മധുരാ വിജയവും അതിന്റെ ഒരു വളരെ കൃത്യമായ അടയാളവും പകർപ്പുമാണ്. ഭവിഷ്യപുരാണത്തിലേക്ക് എത്തുമ്പോൾ, പതിനേഴാം നൂറ്റാണ്ടിന് ശേഷം രചിക്കപ്പെടുന്ന ഭവിഷ്യപുരാണത്തിലേക്ക് എത്തുമ്പോൾ പാഷണ്ഡ മതക്കാരാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. പാഷണ്ഡ മതം എന്നാണ്. ആരാണ് പാഷണ്ഡം? ആഗോളതലത്തിൽ അറിയപ്പെടുന്ന സംസ്കൃത പണ്ഡിതനും തന്ത്രശാസ്ത്ര വിദഗ്ധനും അക്കാദമിഷ്യനുമായ പ്രൊഫസർ അലക്സിസ് സാൻഡേഴ്സൺ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഒരു പ്രബന്ധത്തിൽ സൂചിപ്പിക്കുന്നത് ആരാണ് പാഷണ്ഡർ? പാഷണ്ഡർ എന്ന് പറഞ്ഞാൽ വൈദിക ഇതരരായ മതവിശ്വാസികളാണ് എന്ന് പ്രൊഫസർ അലക്സിസ് സാൻഡേഴ്സൺ പറയുന്നു. അപ്പൊ വൈദിക മതത്തിൽ വിശ്വാസമില്ലാത്ത മുഴുവൻ മനുഷ്യരെയും പാഷണ്ഡർ എന്നാണ് വൈദിക മതാനുസാരികൾ സ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ മുസ്ലിങ്ങൾ പാഷണ്ഡരാണ്. പാഷണ്ഡം എന്ന് പറഞ്ഞാൽ കൊള്ളാത്ത മതമാണ്. ബൗദ്ധരെയും ജൈനരെയും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പാഷണ്ഡർ എന്നാണ് സ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. ബൗദ്ധരെ ഒരിക്കലും അതിഥിയായി ക്ഷണിക്കാനോ അതിഥിയായി ക്ഷണിച്ച ആഹാരം കൊടുക്കുവാനോ പാടില്ല എന്ന് കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ വിലക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ രചിക്കപ്പെടുന്ന കുഴിക്കാട്ടുവച്ച എന്ന് പറയുന്ന തന്ത്രഗ്രന്ഥത്തിൽ അതിന്റെ പത്താം പടലത്തിൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയാത്ത, പാടില്ലാത്ത, അനുവദിക്കാത്ത അൻപതിലധികം ജാതി വിഭാഗങ്ങളെ പറ്റി പറയുന്നു. അതിലൊരു വിഭാഗം മുഹമ്മദീയന്മാരാണ്. മുഹമ്മദീയർ എന്ന വാക്കാണ് കുഴിക്കാട്ട് വച്ച ഉപയോഗിക്കുന്നത്. മുഹമ്മദീയരും അശുദ്ധരാണ്, വളരെ കൃത്യമായി പ്രയോഗിക്കുന്നു. അപ്പൊ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രവേശികയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ മുസ്ലിം അപരവൽക്കരണത്തിന്റെ വേര് ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൽ ചുരുങ്ങുന്ന ഒന്നല്ല. അത് അവിടെ നിന്ന് കുറെ കൂടെ ആഴത്തിൽ താഴോട്ട് ചരിത്രത്തിന്റെ അടിയിലേക്ക് വികസിക്കുന്നതും മധ്യകാലഘട്ടത്തിലും ചരിത്ര മധ്യകാലത്തിലും ഒക്കെ തന്നെ വേരുകളുള്ളതാണ് ഈ മുസ്ലിം അപരവൽക്കരണം എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ട അതി അതിപ്രധാനമായിട്ടുള്ള കാര്യം. അതങ്ങനെ അവിടുന്ന് തുടങ്ങി നമ്മൾ കേരളത്തിന്റെ ഒരു സാമൂഹിക ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ കേരളത്തിലെ മധ്യ പ്രത്യേകിച്ച് പത്തൊമ്പതാം ഇരുപതാം നൂറ്റാണ്ടുകളിൽ തിരുവനന്തപുരത്തിൽ സംസ്കൃത കോളേജ് ആരംഭിക്കുന്നു, കേരളവർമ്മ വലിയ കോയിൽ തമ്പുരാന്റെ നേതൃത്വത്തിൽ. അപ്പോൾ സംസ്കൃതത്തിൽ പഠിക്കുന്ന സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു സംസ്കൃതത്തിൽ തന്നെ ഒരു ചരിത്ര പുസ്തകം വേണം. അത് മറ്റു ഭാഷകളിലായിക്കോട്ടെ, സംസ്കൃതം ചരിത്രം ചരിത്രം സംസ്കൃത ഭാഷയിൽ തന്നെ പഠിക്കണം. അതിനുവേണ്ടി കേരളവർമ്മ വലിയ കോയിൽ തമ്പുരാൻ എ ആർ രാജരാജ ഒരു പുസ്തകം എഴുതാൻ ഏൽപ്പിച്ചു. പുസ്തകത്തിന്റെ പേര് ആംഗല സാമ്രാജ്യം. ആംഗല സാമ്രാജ്യത്തില് ലണ്ടനിൽ നിലനിൽക്കുന്ന, ലണ്ടൻ വരെ എത്തി നിൽക്കുന്ന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ പറ്റിയാണ് I R Raja Raja Varma പറയുന്നത്. ഈ പുസ്തകത്തിൽ പല അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, കേരളത്തിലേക്ക് മുസ്ലിങ്ങൾ കാലുകുത്തിയപ്പോൾ കേരള ഭൂമി അശുദ്ധമായി എന്നാണ് കേരളവാണി എന്നറിയപ്പെടുന്ന എ ആർ രാജരാജവർമ്മ എഴുതി എഴുതിയിരിക്കുന്നത്. പേര് കേരളവാണി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ്? മുസ്ലിങ്ങൾ കാലുകുത്തിയപ്പോൾ കേരള ഭൂമി അശുദ്ധമായി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ പുരോഗമനകാരികളിൽ ചിലർ പറയുന്നത് എ ആർ രാജരാജവർമ്മ പുരോഗമനത്തിന്റെയും നവോത്ഥാനത്തിന്റെയും വിപ്ലവാത്മക തേജസ്സാണെന്നാണ്. സത്യത്തിൽ ആ പുരോഗമനകാരികളുടെ പ്രഥമമുണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത് ഞാൻ പറയുന്നില്ല. എങ്ങനെയാണ് എ ആർ രാജരാജവർമ്മ വിപ്ലവകാരിയാകുന്നത്? തനി ജാതിവാദിയാണ് എ ആർ രാജരാജവർമ്മ, തനി ചാതുർവർണ്യവാദിയാണ് എ ആർ. സംശയരഹിതമായിട്ടും ആ ജാതിവാദിയെ കേരളം പുരോഗമനകാരിയായിട്ടും ഭാഷാപണ്ഡിതനായിട്ടും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ആഘോഷിക്കേണ്ട ഒരു കാര്യവും അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ടതായിട്ട് ഈ കൃതി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. ടിപ്പുവിനെ പറ്റി പറയും. ടിപ്പുവിനെ പറ്റി പറയുന്നത് ബ്രിട്ടീഷുകാർ രാമനെ പോലെയാണ് എന്നും ബ്രിട്ടീഷുകാർ രാമനെ പോലെയാണ് എന്നും ടിപ്പു രാവണനെ പോലെയാണ് എന്നുമാണ് എ ആർ രാജരാജവർമ്മ ആംഗ്ല സാമ്രാജ്യത്തിൽ എഴുതിയിരിക്കുന്നത്. രാമനായി വന്ന ബ്രിട്ടീഷുകാർ രാവണനായി വന്ന ടിപ്പുവിനെ കൊന്നുള്ളതാണ് എ ആറിന്റെ ആഖ്യാനം. നോക്കൂ, പതിനാറാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട സാഹിത്യ ദർപ്പണം, വിശ്വനാഥ കവിരാജന്റെ സാഹിത്യ ദർപ്പണം എന്ന് പറയുന്ന സംസ്കൃത സാഹിത്യ കൃതി ഇപ്പോഴും അത് സംസ്കൃത വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിക്ക് പഠിക്കാനുള്ള ഒരു പുസ്തകമാണ് സാഹിത്യ ദർപ്പണം. ആ സാഹിത്യ ദർപ്പണത്തിൽ പറയുന്നത് രാമാധിക പ്രവൃത്തി ദ്രവ്യം ന രാവണാധികം. രാമനെ പോലെ പ്രവർത്തിക്കണം, രാവണനെ പോലെ പാടില്ല. എന്താണ്, എങ്ങനെയാണ് രാമനെ പോലെ പ്രവർത്തിക്കേണ്ടത്? രാമനെ പോലെ സീതയെ കാട്ടിൽ ഉപേക്ഷിക്കണം, രാമനെ പോലെ ശംഭുവിനെ കൊല്ലണം, രാമനെ പോലെ ഒളിച്ചു നിന്ന് ബാലിയെ കൊല്ലണം, രാമനെ പോലെ താടകയെ കൊല്ലണം. രാമാധിക പ്രവർത്തിതവ്യം, രാമനെ പോലെ പ്രവർത്തിക്കണം. പിന്നെ രാവണാധിപ, രാവണനെ പോലെ ആകരുത്. എന്ത് സന്ദേശമാണിത് നൽകുന്നത്? നാരായണഗുരു ഈ സാഹിത്യ ദർപ്പണകാരന് മാത്രമല്ല, ഈ രാമപ്രേമികൾക്ക് മുഴുവൻ മറുപടി കൊടുത്തിട്ടുണ്ട്. രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ തനിക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്നാണ് നാരായണ ഗുരുസ്വാമികൾ കൊടുത്ത മറുപടി. രാമപ്രേമികളുടെ എണ്ണം കേരളത്തിൽ കൂടി കൂടി വരികയാണ്. അക്കാദമിഷ്യന്മാരും വലിയ രാമപ്രേമികളാണ്. ത്യാഗരാജന്റെ ജഗദാനന്ദ കാരകനെ പറ്റി അവർ വാഴ്ത്തു പുസ്തകം എഴുതും.
പക്ഷേ ഈ ത്യാഗരാജൻ ഒരു ബ്രാഹ്മണനാണ്. ഒരു ബ്രാഹ്മണനായ ത്യാഗരാജന് രാമൻ ജഗദാനന്ദകാരകനായിരിക്കും. പക്ഷേ ഒരു അവർണനായ നാരായണ ഗുരുവിന് രാമൻ ജഗദാനന്ദകാരകനല്ല, തന്റെ ദുഃഖകാരകനാണ് രാമൻ. തനിക്ക് തന്നെ സംബന്ധിച്ച് രാമൻ ഒരു ശല്യകാരിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് രാമാദികളുടെ കാലത്തായിരുന്നെങ്കിൽ തനിക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്ന് സൂചിപ്പിച്ചത്. എന്തുകൊണ്ടാണ് അയോധ്യയിൽ രാമൻ ഒരു പ്രധാനപ്പെട്ട ബിംബമായി മാറുന്നത്? വി ഡി സവർക്കർ എഴുതുന്നുണ്ട്. വി ഡി സവർക്കർ പറയുന്നത് അയോധ്യ എന്ന് പറയുന്ന കേന്ദ്രം ചാതുർവർണ്യത്തിന്റെ ഇരിപ്പിടമാണ് എന്നും ചാതുർവർണ്യത്തിന്റെ പരിപാലകനായതുകൊണ്ടാണ് രാമനെ അയോധ്യയിൽ പ്രതിഷ്ഠി പ്രതിഷ്ഠിക്കേണ്ടത് എന്നുമാണ് വി ഡി സവർക്കർ അത് സംബന്ധിച്ചുള്ള ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ രാമൻ അയോധ്യയിൽ പ്രതിഷ്ഠാപിതനാകുന്നതിന് കാരണം മറ്റൊന്നല്ല, മറ്റെല്ലാ hindu ദൈവങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ചാതുർവർണ്യത്തിന്റെ പരിപാലകനും Muslim വിധ്വംസകനുമാണ് രാമൻ എന്നതുകൊണ്ടാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ ഹിന്ദുത്വത്തിന്റെ അടയാളവാക്യമായി രാമൻ മാറുന്നതിന് കാരണം രാമൻ ദളിത് വിരുദ്ധരും Muslim വിരുദ്ധരുമായതുകൊണ്ടാണ്. ചരിത്രത്തിൽ മുഴുവൻ രാമൻ പ്രവർത്തിച്ചിട്ടുള്ളത് Muslim വിരുദ്ധരും ദളിത് വിരുദ്ധരുമായിട്ടാണ്. അതുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ചോദിച്ചത്, നിങ്ങൾ രാമനാമം ജപിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ദാരിദ്ര്യം മാറും, രാമനാമം ജപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കിടയിൽ അസമത്വം പരിഹരിക്കപ്പെടുമോ എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ ചോദിക്കുന്നതിന്റെ പശ്ചാത്തലം ഇതാണ്. ഇങ്ങനെ ആഴത്തിൽ വേര് പിടിച്ച് കിടക്കുന്ന ഒന്നാണ് ഈ Muslim അപരവത്കരണം എന്ന് പറയുന്നത്. അതിന് വേര് അത്ര ആഴത്തിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. ഈ പടർന്ന് പന്തലിച്ചിരിക്കുന്ന സംഗതിയാണ് മുഗൾ കാലഘട്ടത്തെയും മുഗൾ ഭരണത്തെയും ഒക്കെ തന്നെ കോട്ടാങ്കോട്ട് ഇരുണ്ട കാലമായി ചിത്രീകരിക്കുന്നതിന് ഹിന്ദുത്വവാദികളെ പ്രേരിപ്പിക്കുന്നത്, നിരന്തരം പ്രേരിപ്പിക്കുന്നത്.